സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ ചില പരാജയ ചിത്രങ്ങൾ ഏതൊക്കെയാന്ന് നിങ്ങൾക്കറിയോ? അങ്ങനെ ചില ചിത്രങ്ങളെ കുറിച്ചാണ് ഇന്ന് മോളിവുഡ് ന്യൂസിലൂടെ പറയാൻ പോകുന്നത്. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഒരു കോമഡി ഫിലിമാണ് ലവ് ഇൻ സിംഗപ്പൂർ. ദരിദ്രനായ അനാഥനായ മച്ചു കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ വിജയിക്കുന്നു. എന്നിരുന്നാലും ഒരാൾ അവനെ രണ്ടു തവണ കബളിപ്പിച്ചപ്പോൾ അവനെ നേരിടാൻ സിംഗപ്പൂരിലേക്ക് പോകുന്നതുമാണ് കഥ. മച്ചു എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയെ കൂടാതെ ജയസൂര്യ, നവ്നീത് കൗർ, നെടുമുടി വേണു, ശ്രുതി ലക്ഷ്മി, ലാലു അലക്സ്, സുരാജ് വെഞ്ഞാറമ്മൂട്, സലിം കുമാർ, ബിജുക്കുട്ടൻ, ജനാർദ്ദനൻ, രാജൻ ബി ദേവ്, മുരളി മോഹൻ, സുകുമാരി എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ. പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒട്ടനവധി കോമഡി സീക്വൻസുകൾ സിനിമയിൽ ഉണ്ടെങ്കിലും ലവ് ഇൻ സിംഗപ്പൂർ പ്രതീക്ഷിച്ച അത്രയും വിജയം കൈവരിച്ചിട്ടില്ല.
ഡേയ്, ഞാൻ ഇരിക്കുന്നതിന്റെ അടിയിലേ നിനക്ക് തുടയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടങ്ങനെ മാറി നിന്ന് തുടയ്ക്കണം. ഞാൻ കഷ്ടപ്പെട്ട് തിന്നുന്നതിനെ കണ്ടൂടെ? നീ എല്ല് മുറിയ പണി ചെയ്താ ഞാൻ പല്ല് മുറിയ തിന്നാ.
മമ്മൂട്ടിയുടെ മറ്റൊരു ഫ്ലോപ്പ് ചിത്രമാണ് മായാ ബസാർ. രണ്ടായിരത്തി എട്ടിൽ റിലീസായ ഒരു ആക്ഷൻ കോമഡി ഫിലിമാണ് മായാ ബസാർ. തോമസ് സെബാസ്റ്റ്യന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയിൽ മമ്മൂട്ടി ഡുവൽ റോളിലാണ് എത്തിയത്. ബിസിനസ്സുകാരനായ രമേശൻ തന്റെ വരുമാനം നാട്ടിലെ ആശുപത്രിയിലെ രോഗികൾക്കായി ചെലവഴിക്കുന്നു. ഒരു അപകടത്തിന് രമേശൻ സാക്ഷിയാകുന്നതുമാണ് സിനിമയുടെ കഥ. രമേശൻ, ലക്ഷ്മി നാരായണൻ എന്നീ കഥാപാത്രങ്ങളെ മമ്മൂട്ടി മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. പക്ഷെ എന്തുകൊണ്ടോ സിനിമ ഒരു പരാജയമായിരുന്നു. ഷീല കൗർ, ടിസ്ക ചോപ്ര, കലാഭവൻ മണി, സായി കുമാർ, ലാലു Alex, Suraj Venjaramoodu, Rajan B Dev, T G Ravi, Mala Aravindan എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ.
ആരോ പറഞ്ഞുണ്ടാക്കിയ അശ്ലീലം കേട്ട് ഇവരെന്നെ ഉളുക്കൂത്തി കൊല്ലാൻ.
പതുക്കെ പതുക്കെ, നാണക്കേട്.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ.
I V ശശിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഫിലിമാണ് Balram versus Taradas. D Y S P ബൽറാമും താരാദാസും എന്നീ ഡ്യുവൽ റോളുകളാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. കത്രീന കൈഫ്, മുകേഷ്, വാണി വിശ്വനാഥ്, സിദ്ദിഖ്, ജഗദീഷ്, കൽപ്പന ശ്രീനിവാസൻ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങൾ.
താരാദാസ്, ഒരടി മുന്നോട്ട് വെച്ചാൽ ചുട്ട് കരിച്ചു കളയും ഞാൻ.
പരുന്ത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ എം പത്മകുമാർ സംവിധാനം ചെയ്ത സിനിമയാണ് പരുന്ത്. തന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയവരോട് അപമാനകരമായി പെരുമാറുന്ന ധനസഹായിയാണ് പുരുഷോത്തമൻ. എന്നാൽ അപ്രതീക്ഷിതമായി പല വഴിത്തിരിവുകളും നേരിടുമ്പോൾ അവന്റെ ജീവിതം മാറുന്നു. ഇതാണ് സിനിമയുടെ കഥ. മമ്മൂട്ടി പരുന്ത് പുരുഷോത്തമന്റെ വേഷമാണ് കൈകാര്യം ചെയ്തത്. Jayasurya, Cochin Haneefa, Suraj Venjaramoodu, Jagathy Sreekumar, Saiju Kurup, Jayan Cherthala, Lakshmi Rai, Devan, K P C Lalitha, Mamukkoya എന്നീ കഥാപാത്രങ്ങളെ സിനിമയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പരുന്ത് ഒരു പരാജയ ചിത്രം തന്നെയായിരുന്നു.
പറ്റുമെങ്കിൽ പൈസ എടുത്തോ, പൈസ എടുത്തോ, പുരുഷോത്തമ സ്ഥലം കാലിയാക്കാം.
തസ്കരവീരൻ. പ്രമോദ് പപ്പന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തസ്കരവീരനിൽ മമ്മൂട്ടി അരക്കളം കൊച്ചുബേബി എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പിതാവിനെ കൊലപ്പെടുത്തിയ ഈപ്പനോട് പ്രതികാരം ചെയ്ത് അയാളുടെ സമ്പത്ത് നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത അരക്കളം കൊച്ചുബേബിയെ വളരെ മികച്ച അഭിനയ മികവോടെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. എന്നാൽ ചിത്രം വൻ പരാജയമായിരുന്നു. മമ്മൂട്ടിയെ കൂടാതെ നയൻതാര, ഷീല, ഇന്നസെന്റ് എന്നിവരാണ് മറ്റു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നത്.
സാറേ, നാറ്റിക്കരുത്, ഞങ്ങൾ പരാധീനക്കാരാ.
ഞാനൊരു എൻകൗണ്ടറിന് വന്നതല്ല അയ്യപ്പൻ പിള്ളേ.
സ്വാമിയേ ശരണമയ്യപ്പ. അല്ല പിന്നെ.
ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം. ജോമോന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ സിനിമയിൽ കറണ്ട് ഭാർഗവനായാണ് മമ്മൂട്ടി എത്തിയത്. ആരെയും ആക്രമിക്കുന്നതിൽ നിന്ന് തടയുന്ന ഉത്കണ്ഠ രോഗം നേരിടുന്ന ഒരു അപകടകാരിയായ കുറ്റവാളിയാണ് ഭാർഗവൻ. ശാന്താറാം എന്ന മനോരോഗ വിദഗ്ധനെ ഭാർഗവൻ കണ്ടുമുട്ടുന്നതിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ശ്രീനിവാസൻ, റഹ്മാൻ, പത്മപ്രിയ, സലിംകുമാർ, ജഗദീഷ്, കെ പി സി ലളിത എന്നിവരാണ് മറ്റ് കഥാപാത്രങ്ങൾ.
എന്നെ പേടിച്ചോടിയതാണല്ലേ?
അല്ല, ഡോക്ടേഴ്സ് അസോസിയേഷന്റെ വാർഷികത്തിന് ഓട്ട മത്സരത്തിന് പേര് കൊടുത്തിരുന്നു. അതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഓടാറുണ്ട്.
കള്ളം, പച്ചക്കള്ളം. സത്യം പറ, പേടിച്ചിട്ടല്ലേ ഓടിയത്? ഓടണം. ഭാർഗവനെ കാണുമ്പോ ഏത് കൊല കൊമ്പനും ഓടണം.
വൈറ്റ്. ലണ്ടനിലെ മധ്യവയസ്കനായ കോടീശ്വരന്റെയും ഇളയ സ്ത്രീയുടെയും പ്രണയകഥയാണ് വൈറ്റ്. രണ്ടായിരത്തി പതിനാറിലെ ചിത്രം ഉദയ് അനന്തനാണ് സംവിധാനം ചെയ്തത്. ഹുമ ഖുറേഷി, ശങ്കർ രാമകൃഷ്ണൻ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഒരു വരപോലുമില്ലാത്ത വൈറ്റ് ബ്ലാങ്ക് പേജ്. അതിലേതെല്ലാം നിറത്തിൽ എന്തെല്ലാം എഴുതണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.
ഓഗസ്റ്റ് പതിനഞ്ച്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ഒരു ക്രൈം ത്രില്ലർ ഫിലിമാണ് ഓഗസ്റ്റ് പതിനഞ്ച്. ഡിവൈഎസ്പി പെരുമാൾ എന്ന കഥാപാത്രമാണ് മമ്മൂട്ടി സിനിമയിൽ അവതരിപ്പിച്ചത്. നെടുമുടി വേണു, സിദ്ദിഖ്, ജഗതി ശ്രീകുമാർ, ശ്വേത മേനോൻ, ലാലു അലക്സ്, മധു, ഹരിശ്രീ അശോകൻ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്.
മാഫിയകൾക്കൊപ്പം അല്ലെങ്കിൽ മാഫിയേക്കാൾ കൂടുതൽ സി എമ്മിന്റെ മരണം ഇയാളും ആഗ്രഹിച്ചിരുന്നു അല്ലേ?
ഭ്രാന്ത് പറയരുത്. മറ്റൊരു തരത്തിൽ ഞാനിപ്പോ കുറ്റവാളിയാണ്, നിഷേധിക്കുന്നില്ല.
Bus conductor. V M Vinu സംവിധാനം ചെയ്ത സിനിമ പുറത്തിറങ്ങിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇതിൽ കുഞ്ഞാക്ക എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് മമ്മൂട്ടിയാണ്. ജയസൂര്യ, ഇന്നസെന്റ്, ഭാവന, മമത മോഹൻദാസ്, ബിന്ദു പണിക്കർ, സുരാജ് വെഞ്ഞാറമ്മൂട്, കൽപ്പന എന്നിവരുടെ നീണ്ട താരനിര തന്നെ സിനിമയിലുണ്ട്.
നിങ്ങളിപ്പ മോനും പറഞ്ഞ നായിന്റെ മോളത് ആ ഒരുമ്പട്ടോളായത് ഇവളെ പേരിലാ ഞാൻ വീടിന് വേണ്ടാത്തവനായത്, ഞാൻ നടുറോട്ടിലായത്. പൊന്നു പോലെ ഞാൻ കൊണ്ടുനടന്ന എന്റെ കുടുംബം എന്റെ കയ്യിൽ നിന്ന് വീണുപോയത് അനക്കറിയോ?
ഗാങ്സ്റ്റർ. ആഷിഖ് അബുവിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഗാങ്സ്റ്റർ. ഇതൊരു ആക്ഷൻ ത്രില്ലർ ഫിലിമാണ്. അക്ബർ അലി ഖാനായി എത്തിയ മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക് നമുക്ക് ഈ സിനിമയിലൂടെ കാണാൻ സാധിക്കും. കുഞ്ചൻ, ടി ജി രവി, നൈല ഉഷ, അപർണ ഗോപിനാഥ്, പാർവതി മേനോൻ എന്നിവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇതിലും നല്ലൊരു റിട്ടയർമെൻറ്റ് പ്ലാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാരല്ലേ, അതുകൊണ്ട് മര്യാദയ്ക്കകത്തും ചോദിച്ചാൽ.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾ കാണുവാനായി മോളിവുഡ് ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.